ഇന്ന് ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നമാണ് അമിതവണ്ണം, കുടവയർ, പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങിയവ. ഇതിന്റെ പ്രധാന കാരണം മാറിയ ജീവിതശൈലിയും അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങളുമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മുടെ ജീവിതത്തിലെ ചിട്ടകളുമാണ് നാം രോഗിയാകണോ അതോ ആരോഗ്യവാനാകണോ എന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ പലരും അത് മനസ്സിലാക്കാതെ വായിക്ക് രുചിയുള്ള ഭക്ഷണം എന്തോ അത് മാത്രം കഴിക്കാനായി ഇഷ്ടപ്പെടുന്നവരാണ്. അത്തരത്തിൽ നമ്മൾ പരമ്പരാഗതമായി തുടർന്നു പോരുന്ന ചില വിഭവങ്ങൾ നമ്മെ രോഗിയാക്കുന്നുവെന്നാണ് ചില പഠനങ്ങൾ പറയുന്നത്. Indian Council of Medical Research രാജ്യവ്യാപകമായി നടത്തിയ ഏറ്റവും പുതിയ സർവേ പ്രകാരം ഇന്ത്യക്കാർ കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഭക്ഷണക്രമം പിന്തുടരുന്നവരാണെന്നും ദിനംപ്രതിയുള്ള ഭക്ഷണത്തിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്തുന്നത് വളരെ കുറവാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതാണ് ഇന്ത്യക്കാരിൽ ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾ കൂടുതലായും കാണപ്പെടുന്നതെന്നും പഠനങ്ങൾ പറയുന്നു. ദിവസേനയുള്ള കലോറിയുടെ അറുപത്തി അഞ്ച് ശതമാനവും അരി, ഗോതമ്പ്, പഞ്ചസാര എന്നിവയിൽ നിന്നാണ് വരുന്നതെന്നാണ് കണ്ടെത്തൽ. ഇത്തരത്തിൽ ഉയർന്ന കാർബോഹൈഡ്രേറ്റും കുറഞ്ഞ പ്രോട്ടീനും ഉൾപ്പെടുത്തുന്ന ഭക്ഷണമാണ് പൊണ്ണത്തടി, പ്രമേഹം പോലുള്ള രോഗങ്ങൾക്കുള്ള പ്രധാന കാരണം. ഭക്ഷണത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നത് ആരോഗ്യപരമായ അപകട സാധ്യതകൾ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. മുപ്പത് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി പതിനെണ്ണായിരത്തിലധികം ആളുകളെ ഉൾപ്പെടുത്തിയാണ് I C M R survey നടത്തിയത്. തെക്ക് കിഴക്ക്, വടക്ക് കിഴക്കൻ മേഖലകളിൽ ആളുകൾ വെളുത്തരിയാണ് കൂടുതലായി കഴിക്കുന്നത്. വടക്ക് മധ്യ മേഖലകളിൽ ഗോതമ്പാണ് പ്രധാന ഭക്ഷണം. ഈ രണ്ട് മേഖലകളിലും പഞ്ചസാര എല്ലാവരും ക്രമാതീതമായ അളവിൽ കഴിക്കുന്നുണ്ട്. അതേസമയം പോഷകങ്ങളാൽ സമ്പന്നമായ ധാന്യങ്ങളും മറ്റു മില്ലുകളും കർണാടക, ഗുജറാത്ത്, മഹാരാഷ്ട്ര തുടങ്ങിയ ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ മാത്രമേ കഴിക്കുന്നുള്ളൂ. ഇത്തരത്തിൽ ഉയർന്ന കാർബോഹൈഡ്രേറ്റുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ടൈപ്പ് ടു പ്രമേഹം, പ്രീ ഡയബറ്റീസ്, പൊണ്ണത്തടി, കുടവയർ എന്നിവയ്ക്കുള്ള സാധ്യത പതിനഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ കൂടുതലാണ്. അതിനാൽ ഭക്ഷണത്തിൽ മാറ്റം വരുത്തേണ്ടത് അനിവാര്യം തന്നെ. ഭക്ഷണത്തിന്റെ വലിയൊരു പങ്ക് പ്രോട്ടീൻ ഉൾപ്പെട്ട ഭക്ഷണങ്ങൾക്കായി മാറ്റിവെക്കുക തന്നെ വേണം. ഇതിനായി ഭക്ഷണത്തിൽ പയറുവർഗ്ഗങ്ങൾ, പാല്, മുട്ട, ഇലക്കറികൾ എന്നിവ ഉൾപ്പെടുത്തുക തന്നെ വേണം. കൂടാതെ മാംസം, മത്സ്യം എന്നിവയും പ്രോട്ടീന്റെ മികച്ച ഉറവിടങ്ങളാണ്. ഇനി വെജിറ്റേറിയൻ ആണെങ്കിൽ ദിവസവും ഭക്ഷണത്തിൽ ധാരാളം പയറുവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്താം. ചെറുപയർ, പരിപ്പ്, കടല എന്നിവ ഇതിൽ പ്രധാനമാണ്. ഇവയ്ക്കൊപ്പം തന്നെ മികച്ച അളവിൽ പച്ചക്കറികൾ ശരീരത്തിൽ എത്തുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുക. കൂടാതെ ദിവസവും ഏതെങ്കിലും തരത്തിലുള്ള വ്യായാമത്തിൽ ഏർപ്പെടേണ്ടതും പ്രധാനമാണ്.